ഇന്ത്യൻ സൂപ്പർ ലീഗിൽ സാധാരണഗതിയിൽ ബ്ലാസ്റ്റേഴ്സ് തുറന്നിടുന്ന വഴിയിൽ ആളുകൾ പോയി നേട്ടങ്ങൾ സ്വന്തമാക്കുന്നത് നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുള്ളതാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന വിദേശ താരങ്ങളെ പല ക്ലബ്ബുകളും വലിയ തുക കൊടുത്ത് തൊട്ടടുത്ത സീസണുകളിൽ കൊണ്ടുപോയി അവരുടെ വിജയത്തിന്റെ പാത്രമാക്കി മാറ്റുന്നത് നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രാറ്റജി കൂടി മറ്റു ടീമുകൾ അനുകരിക്കുന്നുണ്ട് എന്ന് കുറച്ച് അതിശയത്തോടുകൂടി പറയാം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ പരിപാടികൾ അത്യാവശ്യം സീരിയസ് ആയിട്ട് ഇപ്പോൾ എടുത്തിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സ്ക്വാഡ് വളരെ മികച്ചതാണ് എന്നുള്ളത് എടുത്തു പറയണം. ഇന്ത്യൻ സ്ക്വാഡും അത്ര മോശമല്ലാത്തതാണ്. ബികാഷ് സിംഗ് സഗോൽഷത്തിനെ പോലെയുള്ള താരങ്ങളെ ടീമിലേക്ക് കൊണ്ടുവന്നതിൽ നിന്ന് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ നയം വ്യക്തമാണ്. ഇത്തവണ സീരിയസ് ആയിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമായിട്ടൊരു ട്രെയിനിങ് ഗ്രൗണ്ട് സാങ്ച്വറി എന്ന പേരിൽ കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് പോലും നമ്മൾ പ്രീ സീസൺ ട്രെയിനിങ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത് നമ്മളുടെ ആദ്യത്തെ ടൂർണമെന്റ് ഹോസ്റ്റ് ചെയ്യപ്പെടുന്ന ഗോവയിലെ പറ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. പറ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ വെച്ചിട്ടൊന്നും അല്ല ഒറിജിനൽ മത്സരങ്ങൾ നടക്കുന്നത്. അത് അവിടുത്തെ ബാംബോലിം വെച്ചിട്ടായാലും മറ്റ് സ്റ്റേഡിയങ്ങളിലൊക്കെ വെച്ചിട്ടാണ്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് അവിടുത്തെ ഒരു പഞ്ചായത്ത് ഗ്രൗണ്ടിലാണ് പ്രീ സീസൺ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അത് ഗോവൻ ക്ലൈമറ്റിക് കണ്ടീഷൻസും മറ്റു കാര്യങ്ങളൊക്കെ അഡാപ്റ്റഡ് ആവാൻ വേണ്ടി തന്നെ ആയിരിക്കും. അതേ മാതൃകയിൽ തന്നെയാണ് ചെന്നൈയിൻ എഫ് സിയും തങ്ങളുടെ പ്രീ സീസൺ പരിപാടികൾ ചെന്നൈയിൽ വെച്ചിട്ടല്ല, പകരം ഗോവയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചെന്നൈയിൻ എഫ് സിയുടെ സൈനിങ്ങുകളെല്ലാം ഓൾമോസ്റ്റ് കൺഫേംഡ് ആണെങ്കിലും എല്ലാ താരങ്ങളും ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതൊരു ചെറിയ പ്രശ്നമായിട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ചെന്നൈക്ക് സൂപ്പർ കപ്പിൽ നേരിടേണ്ട ടീമുകളും നിസ്സാരക്കാരല്ല. ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും ചർച്ചിൽ ബ്രദേഴ്സ് അല്ല, റിയൽ കാശ്മീർ FC ഒക്കെയാണ്. സോ കടുത്ത എതിരാളികൾക്കെതിരെ ചെന്നൈ നേരിടാൻ ഇറങ്ങുമ്പോൾ ഇത്തിരി കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഗോവയിൽ വെച്ചിട്ട് പ്രീ സീസൺ ആരംഭിക്കുന്നു എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിനെ പോലെ ഒരു പോസിറ്റീവ് എലമെന്റുമാണ് ചെന്നൈക്ക്.